നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ലക്ഷ്യ പുതുതായി എൽ ഡി ക്ലർക്കിൻ്റെ ഓഫ്ലൈൻ ബാച്ച് ആരംഭിക്കുന്ന വിവരം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തി ഒന്നാം തീയതി ലക്ഷ്യയുടെ നെയ്യാറ്റിൻകര, വെഞ്ഞാറമ്മൂട് ബ്രാഞ്ചുകളിൽ പുതിയ എൽ ഡി ക്ലർക്കിൻ്റെ ഓഫ്ലൈൻ ബാച്ച് ആരംഭിക്കുന്നു. ലക്ഷ്യയുടെ ഓഫ്ലൈൻ ബാച്ചിനോടൊപ്പം Lakshya L D C squad app സൗജന്യമായി ലഭിക്കുന്നതായിരിക്കും ആറുമാസക്കാലത്തേക്ക്. ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നൂറ് ശതമാനം ആത്മാർത്ഥമായി പഠിക്കാൻ താല്പര്യമുള്ള, നൂറ് ശതമാനം എനിക്ക് ഈ ജോലി വേണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി തീവ്രമായി പഠിക്കാൻ തയ്യാറുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രമേ ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവൂ. കാരണം ഓരോ ദിവസവും നിങ്ങൾക്ക് പഠിക്കാനായി ഒരു നിശ്ചിത കണ്ടൻറ്റ് നൽകും. ആ കണ്ടൻറ്റിനെ ആസ്പദമാക്കി നടത്തുന്ന പരീക്ഷയിൽ നിശ്ചിത കട്ട് ഓഫ് മാർക്ക് നിങ്ങൾ നേടിയിരിക്കണം. നിങ്ങളെ ആഴ്ചയിലോ രണ്ടാഴ്ചയോ പഠിപ്പിക്കുന്ന വസ്തുതകളെ ആസ്പദമാക്കി ക്ലാസ് ടെസ്റ്റുകൾ നടത്താറുണ്ട്. ഈ ക്ലാസ് ടെസ്റ്റുകൾ നിർബന്ധമായും എഴുതിയിരിക്കുകയും അതിനൊരു നിശ്ചിത മാർക്ക് നേടിയിരിക്കുകയും വേണം. അത് ലഭിക്കാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഇമ്പോസിഷൻ ഉൾപ്പെടെയുള്ള പണിഷ്മെൻറ്റ് നടപടികൾ നേരിടേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായി ഇമ്പോസിഷൻ എഴുതാൻ എനിക്ക് താല്പര്യമില്ല, ചില പരീക്ഷകൾ ഞാൻ അറ്റൻഡ് ചെയ്യില്ല, അങ്ങനത്തെ ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായി അഡ്മിഷൻ എടുക്കാതിരിക്കുക, അത് മുൻകൂട്ടി അറിയിക്കുക എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജോലി കിട്ടണം, ഞാൻ നൂറ് ശതമാനം പഠിക്കാൻ തയ്യാറാണ്, എൻ്റെ മുന്നിലെ ലക്ഷ്യം ഒരു സർക്കാർ ജോലിയാണ്, അതിനായി ആത്മാർത്ഥമായിട്ടുള്ള സമീപനം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും, നൂറ് ശതമാനം കമ്മിറ്റഡായി ഞാൻ പഠിക്കാൻ തയ്യാറാണ്. ഇങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികളെയാണ് തീർച്ചയായും ഞങ്ങൾക്ക് ആവശ്യമായി വരുന്നത്. ലക്ഷ്യയുടെ ഓഫ്ലൈൻ ബാച്ചിലെ ക്ലാസ്സുകൾ ക്രമീകരിച്ചിരിക്കുന്നത് പി എസ് സി മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യ പേപ്പറുകളെ വ്യക്തമായി വിശകലനം ചെയ്ത് അതിൽ ഏറ്റവും അധികം സാധ്യതയുള്ള മേഖലകൾ, ടോപ്പിക്കുകൾ സെലക്ട് ചെയ്ത് അവ ആദ്യമാദ്യം പഠിപ്പിച്ചു വരുന്ന ഒരു രീതിയാണ് അവലംബിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു സെലക്റ്റീവായിട്ടുള്ള ടോപ്പിക്കായിരിക്കും നിങ്ങൾക്ക് ഓരോ ദിവസവും പഠിക്കാനായി നൽകുന്നത്. ഇതിനെ ബേസ് ചെയ്ത് പൂർണ്ണമായി പഠിച്ചു പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായും ഉയർന്ന മാർക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ വളരെ സെലക്റ്റീവായ അധ്യാപകരാണ് നിങ്ങൾക്ക് ഓരോ ദിവസവും ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ആ അധ്യാപകർ ഏത് കണ്ടൻറ്റാണ് പഠിപ്പിക്കേണ്ടത്, കണ്ടൻറ്റിൻ്റെ നിലവാരമെന്ത് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ അവരും മാനേജ്മെൻറ്റുമായി സംസാരിച്ച് തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ വ്യക്തമായ ഒരു സ്ട്രക്ചറിൻ്റെ അടിസ്ഥാനത്തിൽ ക്ലാസ്സുകൾ ക്രമീകരിച്ചിരിക്കുന്നത് കാരണം ഓരോ ഉദ്യോഗാർത്ഥിക്കും വളരെ മികച്ച നിലവാരത്തിലുള്ള ക്ലാസ്സുകൾ ലഭിക്കുകയും മികച്ച നിലവാരത്തിലുള്ള ക്ലാസ് നോട്ടുകൾ ലഭിക്കുകയും ചെയ്യും. അത് കൃത്യതയോടുകൂടി പഠിക്കുകയും പഠിക്കുന്ന കാര്യങ്ങൾ പ്രോപ്പറായി റിവൈസ് ചെയ്യുകയും ചെയ്യുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും വളരെ മികച്ച മാർക്ക് നേടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഓഫ്ലൈൻ ബാച്ചിൽ അഡ്മിഷൻ എടുക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും ധാരാളം വസ്തുതകൾ പഠിക്കാൻ ഡേ ടു ഡേ ലഭിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം അഡ്മിഷൻ എടുക്കാൻ. ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി നെയ്യാറ്റിൻകര, വെഞ്ഞാറമ്മൂട് ബ്രാഞ്ചുകളിലാണ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ഓക്കെ.